പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Goodness TV നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു കത്തോലിക്ക TV ആണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ഡിവൈൻ ധ്യാന കേന്ദ്രം, പോട്ടെ ധ്യാന കേന്ദ്രത്തിൻ്റെയൊക്കെ അണ്ടറിൽ വരുന്ന, അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഞാൻ കണ്ടതാണ്, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ Goodness TV എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഞാനിപ്പോൾ സംശയിക്കുകയാണ്, ഈ ഗുഡ്നസ് TV-യെ ജിഹാദികളും മറ്റ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളും ഹൈജാക്ക് ചെയ്തോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. നമുക്കറിയാം, എറണാകുളം രൂപതയിലെ ചില വൈദികരെയൊക്കെ കളപറിക്കുന്ന അച്ഛനെയൊക്കെ നമുക്കറിയാം. ശരിക്കും ജിഹാദികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നതാണെന്നും അവരുടെ ജിഹാദ് ഈ അച്ഛന്മാരുടെ കഴുത്തേൽ ജിഹാദികൾ തുടലിട്ടിരിക്കുകയാണെന്നും ജിഹാദികൾ പറയുന്നതനുസരിച്ച് കുറയ്ക്കാനല്ലാതെ അവർക്ക് പറ്റില്ലെന്നും അതിൽ നിന്ന് മോചനം നേടാൻ ശ്രമിച്ചാൽ അവരുടെ അടിത്തറ തന്നെ ഇളക്കിക്കളയുന്നില്ല, വിശ്വസ്തത തന്നെ ഇളക്കി തന്നെയുള്ള തെളിവുകൾ ജിഹാദികളുടെ കയ്യിലുണ്ട് ആകാം എന്നുമൊക്കെ നമ്മൾ സംശയിക്കുന്നുണ്ട്. ഇതേ ഒരവസ്ഥയിലേക്ക് സംഭാവനയിലൂടെയോ മറ്റെന്തെങ്കിലും മാർഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലൊക്കെ നടന്ന വളരെ ഗൗരവമേറിയ അഴിമതിയുടെ പേരിലൊക്കെ ഇവരെ കെണിയിൽപ്പെടുത്തിയോ എന്ന് സംശയിക്കുന്നു. ഒന്ന്, കാസ എന്ന സാമുദായിക സംഘടന, റിലീജിയസ് സംഘടനയല്ല, ക്രിസ്ത്യാനികൾക്ക് മൊത്തം വേണ്ടി നിലനിൽക്കുന്ന, കത്തോലിക്കർക്ക് വേണ്ടി നിലനിൽക്കുന്ന കെവിൻ പീറ്റർ എന്ന വ്യക്തിയും കുറച്ച് ആളുകളും ചേർന്ന് രൂപപ്പെടുത്തിയ വലിയ സംഘടനയൊന്നുമല്ല, എൻ്റെ അറിവിൽ വലിയ സംഘടനയൊന്നുമല്ല. പക്ഷെ അവരുടെ പ്രവർത്തനം ഇന്ന് ജിഹാദികൾക്കും CPM-നും കോൺഗ്രസിനും പൊളിറ്റിക്കൽ പാർട്ടികൾക്കൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാസയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി Shekinah TV പോലെ, shalom tv പോലെയുള്ള Goodness TV അവർ വിലക്കെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വിറ്റ്നസ് TV അവർ ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമായ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. നിരവധി ട്രോളുകളിലൂടെ, ട്രെയിലറുകളിലൂടെ, ചില വീഡിയോകളൊക്കെ ഭയങ്കരമായി എൻലാർജ് ചെയ്തുകൊണ്ടൊക്കെ ഇവർ നടക്കുന്ന തന്ത്രത്തെ നിങ്ങൾ മനസ്സിലാക്കുക. Goodness TV ജിഹാദി പിടിയിലോ അല്ലെങ്കിൽ ലിബറൽ കമ്മ്യൂണിസ്റ്റ് പിടിയിലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഗുഡ്നസ് ടിവിയുടെ ഉത്തരവാദിത്തപ്പെട്ട വൈദികരുണ്ടെങ്കിൽ നിങ്ങൾ ഈ എഡിറ്റോറിയൽ ബോർഡിനെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. തികച്ചും ക്രൈസ്തവ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മറഞ്ഞിരിക്കുന്ന എല്ലാ ക്രൈസ്തവ ശത്രുക്കളുടെയും ഉപകരണമായി ഡിവൈൻ ദാനകേന്ദ്രത്തിൻ്റെ സംഭാവനയൊക്കെ വാങ്ങി അവിടെ വരുന്ന ആളുകളുടെ സംഭാവനയൊക്കെ ആരംഭിച്ച ഈ TV മാറിയിരിക്കുന്നു എന്ന് ഞാൻ അതീവ ഗൗരവമായി സംശയിക്കുകയാണ്. സൂക്ഷിക്കുക പ്രിയപ്പെട്ട കത്തോലിക്കരെ, ഈ ടിവിയിൽ വരുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ കത്തോലിക്ക വിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ, ക്രൈസ്തവ വിശ്വാസികളെ മാനിപ്പുലേറ്റ് ചെയ്യാനും ശക്തമായി സഭയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന മാന്യമായി പ്രവർത്തിക്കുന്ന, ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന സംഘടനകളെ ടാർഗറ്റ് ചെയ്യാൻ, തീവ്രവാദികളായി ചിത്രീകരിക്കാനും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഞാൻ ബലമായി സംശയിക്കുകയാണ്. ഇവരെ നിങ്ങൾ സൂക്ഷിക്കുക, ഇവരുടെ ട്രെയിലുകൾ നോക്കുക, സന്ദർഭത്തിൽ നടത്തി മാറ്റി അത് എൻലാർജ് ചെയ്തൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ വീണ്ടും അതേ ടെക്നിക്ക് ഇവർ ഉപയോഗിക്കുകയാണ്. നമുക്കതൊന്ന് കണ്ടു കളയാം. ഞാൻ സ്ട്രൈക്ക് വരാതിരിക്കാനായിട്ട് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ, വോയിസ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. പ്രിയമുള്ളവരെ,
ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇന്നലെ പ്രൗഢഗംഭീരമായി തന്നെ അവസാനിച്ചു. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ വെച്ച് യുവജനങ്ങളുമായുള്ള സംവാദവേദിയിൽ ഒരു ക്രിസ്ത്യൻ നാമധേയത്തിലുള്ള സംഘടനയെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് ഒരു യുവാവിന്റെ ചോദ്യമുണ്ടായി. ആ ചോദ്യത്തിന് സഭയുടെ നിലപാട് പിതാവ് വളരെ വ്യക്തമായും മാന്യമായും ആരെയും വേദനിപ്പിക്കാതെയും ആരെയും കുറച്ചു കാണിക്കാതെയും തന്നെ വെളിപ്പെടുത്തി.
പിതാക്കന്മാരും
അങ്ങനെയാണോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? വളരെ വ്യക്തവും മാന്യവുമായിട്ടാണ് സംസാരിക്കുന്നത്, ഞാൻ അങ്ങ് സമീപിക്കുന്നു. പക്ഷെ നുണയല്ലേ പിതാവ് പറഞ്ഞത്? കേരളത്തിലെ KCYM useless സംഘടനയാണെന്ന് ചില പെർട്ടിക്കുലർ വിഷയത്തിൽ KCBC പോലും ചില സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നെനിക്ക് പരാതിയുണ്ട്. KCM ഉണ്ട്, എല്ലാ സംഘടനകളും ലോകത്തുള്ള എന്ന 100% പെർഫെക്റ്റായി പ്രവർത്തിക്കുന്ന ഇതാണോ മനുഷ്യൻ്റെ സംവിധാനങ്ങൾ? അപ്പോൾ KCMലെ ചില മേഖലകൾ ഇസ്ലാമിക വിഷയങ്ങളിൽ, ലവ് ജിഹാദുമായ വിഷയങ്ങളിലൊക്കെ പാലിക്കുന്ന നിശബ്ദതയൊക്കെ കാസ വിമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ ചിലപ്പോൾ യൂസ്ലെസ് ആണെന്ന്, അല്ലാതെ KCM മൊത്തത്തിൽ യാതൊരു ഉപകാരമോ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പിതാവ് അതല്ലേ പറഞ്ഞത്? KCMനെ പേരെടുത്ത് പറയുന്നു, കാസയെ പേരെടുത്ത് പറയുന്നു. അപ്പൊ വ്യക്തമായി കാസയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും കാസ പിതാക്കന്മാരുടെ അടിമകളായി അവരുടെ വീട്ടുപണിയെടുക്കുന്ന ആളുകളായും പ്രവർത്തിക്കണം KCM ഒക്കെ പ്രവർത്തിക്കുന്നവർ. പിതാവ് സഭയുടെ ഔദ്യോഗിക സംഘടനയായതുകൊണ്ട് അതിൻ്റെ മേൽ സമ്പൂർണ്ണ അധികാരം, ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരം KCBC ഓരോ രൂപതയുടെ ബിഷപ്പുമാർക്കുണ്ട്. അതുപോലെ പ്രവർത്തിക്കണം എന്നാണോ പിതാവ്? അങ്ങനെയാണ് പിന്നെ KCM അങ്ങ് കൊണ്ടാണെന്നാ പോരെ, കാസയെ പോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടന ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടെ തന്നെ ഗുഡ് ന്യൂസ് കളവ് ആരംഭിക്കുകയാണ്. ഗുഡ് ന്യൂസ് TV കളവ് ആരംഭിക്കുകയാണ്. തുടർന്ന് നമുക്ക് കേൾക്കാം.
കാസയുടെ നിലപാട് സഭയുടെ
ഗുഡ് ന്യൂസ് അല്ല, ഗുഡ്നസ്.
നിലപാടല്ല എന്ന് മാധ്യമങ്ങളിലൂടെ മറ്റു തള്ളി പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഇത്തരം സംഘടനകളോട്, കാസ, ക്രോസ് മുതലായ സംഘടനകളോടുള്ള ഒരു കൃത്യമായ നിലപാടുണ്ടോ? അത് എന്തായിരിക്കും പിതാവ്?
ഇവിടെ ഇമാർ ഉപയോഗിക്കുന്ന ടെക്നിക്ക്, ഈ TV-ക്കാർ ഉപയോഗിക്കുന്ന തന്ത്രം, ചില സംഘടനകളുടെ പേര് പറയാതെ എന്നൊക്കെ പറയാതെയാണ് ഇവർ ഈ വാർത്ത ചെയ്യുന്നത്. പക്ഷേ ഇതാരെയാണ്, ഏത് സംഘടനയാണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമായ മെസ്സേജ് ഈ വാർത്തയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് കാസയാണ് ഉദ്ദേശിക്കുന്നത് പറയുന്നുണ്ട്. ഇനിയാണ് നിങ്ങൾ ഇതിൻ്റെ ഈ അപകടം മനസ്സിലാക്കേണ്ടത്, ഇവന്മാർ ഉപയോഗിക്കുന്ന തന്ത്രം മനസ്സിലാക്കേണ്ടത്.
യെസ്, അങ്ങനെ കൃത്യമായ നിലപാടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ പ്രവർത്തനങ്ങളിലെ നന്മകളെ ഒന്നും നമ്മൾ തള്ളിപ്പറയുന്നില്ല.
ഈ വീഡിയോ മുഴുവനായി ഞാൻ കാണിക്കുന്നില്ല. മുഴുവൻ കാണാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പിതാവ് പറഞ്ഞത് തെറ്റാണ്. കാസയ്ക്കെതിരെ വ്യക്തമായി വസ്തുതയ്ക്ക് നിരക്കാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അതെന്താ കാണിക്കാത്തത്? അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? ഗുഡ്നസ് TV-ക്കാരാ, നിന്റെ കാപട്യം ജിഹാദികളുടെ കാല് നക്കാൻ, അല്ലെ ലെഫ്റ്റ് ലിബറൽ ചിന്താഗതിക്കാരുടെ കാല് നക്കാനായിട്ട് നീ അവരുടെ സംഭാവനയും വാങ്ങി അവരുടെ പുട്ടും കടലയും അടിച്ച് നീ കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി, ക്രിസ്ത്യാനിറ്റിന് വേണ്ടി ജീവിതം പോലും പണയം വെച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ നീ തീവ്രവാദിയായിട്ടും ടെററിസ്റ്റുകളായിട്ടും ചിത്രീകരിക്കുമ്പോൾ നീ യഥാർത്ഥത്തിൽ താലിബാനും അതുപോലെയുള്ള ഭീകര സംഘങ്ങൾ, പോപ്പുലർ ഫ്രണ്ടും ഒക്കെ കൊടപിടിക്കുകയാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. നിന്നെയും ജിഹാദികൾ വിലയ്ക്ക് വാങ്ങിയോ? പെണ്ണും പണവും സമ്പത്തും അംഗീകാരവും നൽകി ഗുഡ് ന്യൂസിൽ ഇരിക്കുന്ന ഡയറക്ടർമാരെ അവർ കീഴടക്കിയോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ വരുന്നത് മറ്റൊരു വിഷയത്തിലേക്കാണ്. ഇതിൽ പിതാവ് ആ സംഘടന കത്തോലിക്ക സഭയിലെ മെത്രാന്മാരെ കുറിച്ചും വൈദികരെയും സഭാ സംഘടനകളെയും കുറിച്ച് വളരെ മോശമായി പുച്ഛത്തോടെ പറയുന്ന ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു.
അത് പിതാവ് പറഞ്ഞതാണ്. പിതാവ് തെളിയിക്കണം. സംഘടന ഒഫീഷ്യലായിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മൊത്തത്തിൽ സഭയെ വിമർശിക്കാം. സഭ വിമർശനങ്ങൾക്ക് അതീതമാണോ? അല്ലാതെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ മൊത്തത്തിൽ സഭയെ വിമർശിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? തെളിവാക്കാൻ പറ്റുമോ? പാംപ്ലാനി പിതാവിന് തെളിവാക്കാൻ പറ്റുമോ? ഗുഡ്നസ് TV-ക്ക് തെളിവാക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്രമാത്രം തിന്മയുടെ വഴികളിലൂടെയാണ്, സഭാവിരുദ്ധമായിട്ടാണ്, കത്തോലിക്കാ സഭയോട് സ്നേഹമുള്ളവരാണോ അതോ ഇവരെ നിങ്ങൾ തീരുമാനിക്കുക. നുണ പറയുന്നതിന്, വ്യാജം പറയുന്നതിന്, വാർത്തകളെ വളച്ചൊടിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു സംഘടന എന്ന് ഇവിടെ പറയുന്നു, സംഘടന ഏതാന്ന് പറയുന്നില്ല. എന്നിട്ട് സംഘടന ആരാന്ന് കൃത്യമായി ഗാസയാണെന്ന് ആ ചോദ്യത്തിലൂടെ കേൾപ്പിക്കുന്നു. എന്നിട്ട് ഒരു സംഘടന എന്ന് പറയുന്നു. ഇത് എന്നിട്ടോ പിതാവിനെ വെളുപ്പിക്കുകയാണ്. പിതാവ് പറഞ്ഞത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അല്ലെങ്കിൽ പിതാവ് തെളിവ് വെക്കണം. ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. ഒഫീഷ്യലായിട്ട് KCYമോ കത്തോലിക്ക സഭയുടെ ഏതെങ്കിലും സംഘടനകൾ യൂസ്ലെസ് ആണ് എന്ന് പറഞ്ഞതിൻ്റെ തെളിവ് വെക്കണം. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വിഷയത്തിലാണെങ്കിൽ ഞാനും പറയും KCM പല വിഷയങ്ങളിലും യൂസ്ലെസ് ആണ്, കത്തോലിക്ക സഭയുടെ പല സംഘങ്ങളും യൂസ്ലെസ് ആണ്, KCBCയുടെ പല നിലപാടുകളും യൂസ്ലെസ് ആണ് എന്ന് ഞാൻ പറയും. കത്തോലിക്ക വിശ്വാസിയായി നിന്നുകൊണ്ട് തന്നെ തെളിവുകൾ അധികം എനിക്ക് പറയാൻ പറ്റും. അല്ലാതെ മൊത്തത്തിൽ KCBC useless ആണ്, പിതാക്കന്മാർ യൂസ്ലെസ് ആണ്, KCM useless ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് വെക്കണം. ചുമ്മാ ആരോപണം ഉന്നയിക്കരുത്.
ഈ ഗുഡ്നസ് TV നിങ്ങൾ മനസ്സിലാക്കുക. വളരെ സൂക്ഷ്മതയോടെ Catholic TV ആയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇതിൻ്റെ ഫോളോവേഴ്സ് വളരെ വിജിലൻ്റ് ആയിരിക്കണം ഇവർക്കെതിരെ. കാരണം ഇത്ര കൃത്യമായിട്ട് കാസയെ ഇവർ ടാർഗറ്റ് ചെയ്യും. പാംപ്ലാനി പിതാവ് പറഞ്ഞ ഒരു മറുപടിയെ ചിലപ്പോൾ നിഷ്കളങ്കമായ പിതാവ് പറഞ്ഞായിരിക്കും, ഒരു വലിയ സീരിയസ്നെസ്സായിട്ടൊന്നും പറഞ്ഞായിരിക്കത്തില്ല. അതിനെ എടുത്ത് എൻലാർജ് ചെയ്ത് അതിനെ റീലുകളാക്കി കാസയെ ഭീകര സംഘടനയെ ചിത്രീകരിക്കുന്നത് ഗുഡ്നസ് TV-ക്കാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ആ പറയുന്ന വീഡിയോ ഷോർട്ട് വീഡിയോ ആയി ഗുഡ്നസ് ചാനൽ അപ്ലോഡ് ചെയ്തു. അതിതാണ്. ഈ വീഡിയോയിൽ പിതാവ് പറയുന്ന കാര്യങ്ങളും ഇതിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനും നിങ്ങൾ ശ്രദ്ധയോടെ നോക്കുക.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് ഈ ഗുഡ്നസ് TV-യുടെ അത് നമുക്ക് കണ്ട് നിങ്ങളത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവർ
നമസ്കാരം.
ഉഡായിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഷോർട്സ് ഇവർ കൊടുത്തിരിക്കുന്നത്, ഈ ഷോർട്സ് ഒന്ന് ഞാൻ വായിക്കാം. നിങ്ങളീ കാണുന്നത് ഈ സ്ക്രീനിൽ കാണുന്നതാണേ. സഭ ഇതുവരെ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നത് കാസയുടെ മറ്റു സംഘടനയുടെ പിൻബലത്തിലല്ല, തുറന്നു പറഞ്ഞ് പാംപ്ലാനി പിതാവ്. ആസാദ് ഭരണം സഭയ്ക്ക് വേണ്ടി ആരും ചൂപ്പ് വരുവാനും വിരിച്ച് കോട്ടി സ്വീകരിച്ചിട്ടില്ല. സഭാ മക്കൾ മുന്നേറിപ്പ് പിതാവ് പാംപ്ലാനി. മെത്രന്മാരും അച്ഛന്മാരും എന്നാത്തിന് കൊള്ളാം. കാസയുടെ നിലപാട് തുറന്നു കാട്ടി പാംപ്ലാനി പിതാവ്. ഇത് കാസയുടെ നിലപാടാണോ? പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇത് കാസയുടെ നിലപാടാണോ? അങ്ങനെ ഇനി കാസയുടെ നിലപാട് സഭയുടെ നിലപാടല്ലെന്ന് പിതാക്കന്മാർ മാധ്യമങ്ങളിൽ പറയുന്നു. യൂത്തിന്റെ ചോദ്യം പാംപ്ലാനി പിതാവിൻ്റെ മറുപടി. ഇങ്ങനെ പല തരത്തിലുള്ള വീഡിയോകളുണ്ടാക്കി അല്ലെ റീലുകളുണ്ടാക്കി പാംപ്ലാനി പിതാവ് കാഷ്വലായിട്ട് ചോദിച്ച ഒരു ചോദ്യത്തിന് നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ പറഞ്ഞതിലെ ഒരു ഇച്ചിരി തെറ്റ് പറ്റി. അത്ര അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. നമ്മളത് വിമർശിക്കാൻ പാംപ്ലാനി പിതാവ് തിരുത്തുമായിരിക്കാം. പക്ഷേ അതിനെ വലിയ വിഷയമാക്കി കാസയൊരു ഭീകര സംഘടനയാണെന്നും കാസയൊരു വൃത്തികെട്ട സംഘടനയാണെന്നും ഒക്കെ പ്രചരണം നടത്തിയത് തീവ്രവാദ സംഘടന പ്രചരണം ഗുഡ്നസ് TV എന്ന ഈ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ പനക്കൽ അച്ഛൻ്റെയും നായ്ക്കമ്പറ അച്ഛൻ്റെയും ഒക്കെ പ്രശസ്തരായ അച്ഛന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ വളർന്നു വന്ന ഈ ഡിവൈൻ ധ്യാനകേന്ദ്ര ഗ്രൂപ്പിൻ്റെ അല്ലെ അവരുടെ ചാനലാണ് ഇതുപോലെ ജിഹാദികൾക്ക് വേണ്ടി, ലെഫ്റ്റ് ലിബറൽക്ക് വേണ്ടി, ക്രൈസ്തവ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ വീട് പണിയെടുക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സ്വതന്ത്രമായി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ, ഒരു ചെറിയ സംഘടനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് തുടർന്ന് കേൾക്കാം.
പല പിതാക്കന്മാരും കാസയുടെ നിലപാട് സഭയുടെ നിലപാടല്ല എന്ന് മാധ്യമങ്ങളിലൂടെ മറ്റു തള്ളി പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഇത്തരം സംഘടനകളോട്, കാസ, ക്രോസ് മുതലായ സംഘടനകളോടുള്ള ഒരു കൃത്യമായ നിലപാടുണ്ടോ? അത് എന്തായിരിക്കും പിതാവേ?
യെസ്, അങ്ങനെ കൃത്യമായ നിലപാടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
നിങ്ങളിത് കേട്ടതാണ്, ഞാൻ ഇച്ചിരി ഓടിച്ചു വിടുവാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് പറയുന്ന ഭാഗങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. ഇത് ഏകദേശം 5 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയുടെ നീളം കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ വേണമെങ്കിൽ ഇത് കണ്ടോളൂ. ഗുഡ്നസ് TV-യുടെ ചാനലിൽ പോയിട്ട് നീ എഴുതി കാണിച്ചിരിക്കുന്ന ഹെഡിങ് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി.
എന്ന് പറയുന്നു. ക്രിസ്തുവിന്റെ ശരീരമായ ഈ സഭയെ മോശമാക്കി സഭയിലെ വൈദികരെയും മെത്രാന്മാരെയും തെറിവിളിക്കുന്ന നിങ്ങൾ ഏത് ക്രിസ്തുവിനെയാണ്? കത്തോലിക്ക സഭ വളരണം എന്നല്ല, തകരണമെന്നാണ്. അതിനവർ പല വിധത്തിലുള്ള കാരണങ്ങളും സംഭവങ്ങളും ഉണ്ടാക്കി മെത്രാന്മാരെയും വൈദികരെയും നിരന്തരം തെറി പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ ആദ്യം കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇടുവാണ്.
ക്രിസ്ത്യൻ നാമത്തിലുള്ള സംഘടനകളെ പ്രിയ വിശ്വാസികളെ നിങ്ങൾ തിരിച്ചറിയണം. അവർ ആഗ്രഹിക്കുന്നത്
പ്രിയമുള്ളവരെ, ഇവിടെ ക്രിസ്ത്യൻ നാമത്തിലുള്ള സംഘടനകളെ എന്ന് പറഞ്ഞിട്ട് എക്സാക്റ്റ് ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണ്? കാസയാണ്. ഇത് കാസയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നവർ കൃത്യമായി മെസ്സേജ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ വലിയ ഉപദേശം, എടാ ഇവരുടെ വലിയ ഉപദേശം, എനിക്ക് നല്ല നാടൻ ഭാഷയിൽ സംസാരിക്കാനാണ് തോന്നുന്നു പ്രിയപ്പെട്ടവരെ. ഗുഡ്നസ് TV-ക്കാരെ, ഇതിൻ്റെ ഡയറക്ടർമാരെ, നിങ്ങൾ ജിഹാദികളുടെ അപ്പക്കഷ്ണങ്ങൾ തിന്ന് നെയ്മുറ്റി കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന, ഭരണഘടനയ്ക്ക് വിധേയമായി നേരും നെറിയോടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കത്തോലിക്കരും മറ്റ് സമൂഹങ്ങളിലുള്ള ക്രൈസ്തവ വിശ്വാസികളും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്വാധീനത്തിൽപ്പെടാതെ, കേരള കോൺഗ്രസോട് ഒരു കോൺഗ്രസിൻ്റെ ഒന്നും സ്വാധീനപ്പെടാതെ തങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഭരണഘടനയ്ക്ക് വിധേയമായി നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ജിഹാദികളുടെ പണം വാങ്ങി തിന്നുകൊഴുത്ത് നെയ് മുറ്റി കുരയ്ക്കുകയാണ് എന്ന് ഞാൻ പറയുകയാണ്. ഡിവൈൻ ഈ ഗുഡ്നസ് TV-യുടെ ആളുകളോടാണ് പറയുന്നത്, ഇവരെ നയിക്കുന്ന അച്ഛന്മാരോടാണ് പറയുന്നത്. നാണമില്ല നിങ്ങൾ കത്തോലിക്കരാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞ് ഞങ്ങളെ ഉപദേശിക്കാൻ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾക്കതിനുള്ള യോഗ്യത നിങ്ങൾ നഷ്ടപ്പെട്ടു. നിങ്ങൾ സത്യസന്ധരായിരിക്കണം. നിങ്ങൾ തെളിയിക്കും. നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ കാസ എന്ന സംഘടന അവരുടെ ഒഫീഷ്യലായി ഏതെങ്കിലും ഒരുത്തൻ നാട്ടിൽ കൂടെ പറയുമ്പോൾ പലതും പറഞ്ഞു നടക്കും. ഒഫീഷ്യലായി എവിടെയെങ്കിലും സഭയെ അടച്ചാക്ഷേപിച്ചതോ സഭയുടെ താല്പര്യങ്ങൾക്കെതിരെ പ്രസംഗിച്ചതോ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? ലവ് ജിഹാദ് വിഷയത്തിൽ സഭ ഉയർന്ന് പ്രവർത്തിക്കുന്നില്ല, ലവ് ജിഹാദ് കേസിയും പ്രവർത്തിക്കുന്നില്ല, സാമുദായിക താല്പര്യങ്ങൾക്ക് വേണ്ടി വേണ്ട സമയത്ത് ആക്റ്റീവായി പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ പറയും. നിങ്ങൾ കേക്ക്, ഈ ഗുഡ്നസ് ടിവിക്കാർ ഏതറ്റം വരെ ജിഹാദികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സഭാവിരുദ്ധരുടെ പിടിയിലേക്ക് പോയി എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. സംഭാവന വാങ്ങി പണിയെടുക്കാതെ പുട്ടും കടലയടിച്ച് കൊഴുത്ത് തടിച്ച് ജീവിക്കുമ്പോൾ വിശ്വാസികളെ പറ്റിച്ച് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് പോയാൽ ഇങ്ങനെ ഇരിക്കും. കേട്ടോളൂ,
കത്തോലിക്ക സഭ വളരണം എന്നല്ല, തകരണമെന്നാണ്. അതിനവർ പല വിധത്തിലുള്ള കാരണങ്ങളും സംഭവങ്ങളും ഉണ്ടാക്കി മെത്രാന്മാരെയും വൈദികരെയും നിരന്തരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കണ്ടോ ആരോപണം കണ്ടോ? ഗുഡ്നസിന്റെ ആരോപണമാണ്. എടാ, ഞങ്ങളാരും, ഞാനടക്കം ഞങ്ങളാരും മെത്രാന്മാരുടെ കാല് നക്കി പട്ടികളല്ല. മെത്രാന്മാർ തെറ്റ് ചെയ്താൽ ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ വിമർശിക്കും. വിശുദ്ധ പൗലോസ് പത്രോസിനെ വിമർശിച്ചതുപോലെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ വിമർശിക്കും. അത് അച്ഛന്മാരാണെങ്കിലും ചെയ്യും. ഈ വിമർശനങ്ങളെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക, അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ. അല്ലാതെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അത് പെണ്ണ് പിടിക്കാൻ പറഞ്ഞാൽ അതും ശരിയാണെന്ന് പറഞ്ഞ് ജിഹാദികൾ അവരുടെ ഉസ്താദുമാരെ വെളുപ്പിക്കുന്ന പോലെ, CPM നേതാക്കന്മാരുടെ അഴിമതികളെ വെളുപ്പിക്കുന്ന അന്തം കമ്മികളെ പോലെ ഞങ്ങളാരും അന്തം കത്തോലിക്കരോ അന്തം ക്രിസ്ത്യാനികളോ അല്ല. ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന, സഭയുടെ അപ്പസ്തോലിക പ്രബോധനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിനെ ലക്ഷ്യം വെച്ച് രക്ഷ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ പിതാക്കന്മാരെ ലക്ഷ്യം വെച്ചോ പിതാക്കന്മാരുടെ കാല് പിതാക്കന്മാരുടെ കാല് നക്കിയാൽ മാത്രമേ സഭ രക്ഷപ്പെടൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ, എന്നെക്കുറിച്ച് ഞാൻ കൂടുതൽ വീഡിയോ നീണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ കേൾക്കാം.
എന്നിട്ട് ക്രിസ്തുവിന് വേണ്ടിയുള്ള സംഘടന എന്ന് പറയുന്നു. ക്രിസ്തുവിന്റെ ശരീരമായ ഈ സഭയെ മോശമാക്കി സഭയിലെ വൈദികരെയും മെത്രാന്മാരെയും തെറിവിളിക്കുന്ന നിങ്ങൾ
തെളിവുണ്ടോ? എടാ ഗുഡ്നസ് ടിവിക്കാരാ, നിനക്ക് നട്ടല്ലുണ്ടെങ്കിൽ നീ തെളിവ് നിന്റെ ചാനലിൽ ഇറക്ക്, അല്ലെ നിന്റെ യൂട്യൂബ് ചാനലിൽ ഇറക്ക്. കാസ് ഒഫീഷ്യലായിട്ട് മെത്രാമാരെ തെളിവ് കുറിച്ച് തെളിവ് വെക്ക്. സഭയെ വീഴ്ത്തി കാണിച്ച് നീ തെളിവ് വെക്ക്. ചുമ്മാ കടന്ന് നുണ പറയുക. നുണ പറയുന്നവൻ പിശാചിന്റെയാണ്. നിന്റെയൊക്കെ അപ്പന്മാർ പിശാചാണെന്ന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. നുണയുടെ പിതാവ് പിശാചാണെങ്കിൽ ഒരു മനസാക്ഷിക്കുമില്ലാത്ത കല്ല് വെച്ചതാണെന്ന ഗുഡ്നസ് ടിവിക്കാരാ, നിന്റെയൊക്കെ അപ്പൻ, ആത്മീയ അപ്പൻ പിശാചാണ്, സഭയല്ല, സഭയുടെ പിതാക്കന്മാരല്ല, കത്തോലിക്ക സഭയല്ലെന്ന് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ തെളിവെക്ക്, സമൂഹത്തിന്റെ മുന്നിൽ തെളിവെക്ക്.
ഏത് ക്രിസ്തുവിനെയാണ് പിൻചൊല്ലുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരാമോ?
നീ പറഞ്ഞു തരണം ഏത് ക്രിസ്തുവിനെയാണ് സഭ പറയുന്ന മൂർത്ത രൂപത്തിൽ വരാനിരിക്കുന്ന ആന്റി ക്രൈസ്റ്റിന്റെ ആത്മാവിനെയാണ് നിങ്ങളൊക്കെ പിന്തുടരുന്നതെന്ന് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. സഭ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, തീക്ഷ്ണമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സഭയുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന വെളിച്ചദൂതന്റെ വേഷത്തിൽ വരുന്ന ധ്യാന ഗുരുക്കന്മാരായിട്ടും ധ്യാന ടീമായിട്ടും ഒക്കെ വരുന്ന ആളുകളെ നമ്മൾ സൂക്ഷിക്കണം. അവരുടെ നിലപാടുകളിലൂടെ, അവർ പറയുന്ന നുണകളിലൂടെയാണ് നമ്മൾ അവരെ തിരിച്ചറിയുന്നത്.
നിരന്തരം മോശവാക്കുകൾ ഉപയോഗിച്ച് കമന്റുകളിൽ തെറിയുടെ അഭിഷേകം, അത് മെത്രാനെതിരാണേലും വൈദികർക്കെതിരാണേലും.
ഇത് ഗുഡ് ന്യൂസ് കാരാ കമൻ്റ് എഴുതുന്നത് ജിഹാദികൾക്ക് ക്രിസ്ത്യൻ വേഷത്തിൽ വന്ന് കമൻ്റ് എഴുതാം, ആർക്ക് വേണമെങ്കിലും കമൻ്റ് എഴുതാം. ഒഫീഷ്യലായിട്ട് നിന്റെ ടിവിയുടെ ചാനലിൻ്റെ അടി നീ കുത്തിയിരുന്ന് പണിക്കാരെ വെച്ച് മോശപ്പെട്ട കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ ഒരു 10,000 കമൻറ്റ് നിന്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ കാണാൻ പറ്റും, കാണാൻ പറ്റും. അപ്പം നീ വല്ലോരും ഒക്കെ എഴുതുന്ന കമൻറ്റ് കാസയുടെ മേലെ, അപ്പം നിന്റെയൊക്കെ ടിവി ചാനലിൻ്റെ അടിയിൽ വന്ന് വൃത്തികേട് എഴുതുന്നതിന് നിനക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? പ്രിയമുള്ളവരെ, Goodness TV എന്ന ഈ നമ്മുടെയൊക്കെ കത്തോലിക്കാ സഭയിലെ നവീകരണത്തിന് ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച ഡിവൈൻ ധ്യാന കേന്ദ്രം ഇന്ന് ഏത് അവസ്ഥയിലേക്ക് താഴ്ന്നു പോയി എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തെ പിശാച് ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞോ? ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വൈദികരെ ഇന്ന് ജിഹാദികളുടെ കഷത്തിനിടയിലാണോ അവരുടെ തലയിരിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഡിവൈൻ ധ്യാന കേന്ദ്രമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത മറ്റ് ഈ ഗുഡ്നസ് ടിവിയുടെ നേതൃത്വത്തിലുള്ള വൈദികരുടെയൊക്കെ അവസ്ഥ എന്താണ്? എറണാകുളം രൂപതയിലെ കളപറിക്കുന്ന അച്ഛന്മാരെ പോലെ ഒക്കെ ആയി തീർന്നോ? മുഹമ്മദിനെ വെളുപ്പിക്കുന്ന പ്രശസ്തനായ പോൾ തേലക്കാടിനെ പോലൊക്കെ ആയി പോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പറയുന്ന നിങ്ങൾ ഏത് സുവിശേഷത്തിലാണ് വിശ്വസിക്കുന്നത്?
ഞങ്ങൾ കത്തോലിക്കാ സഭയുടെ സുവിശേഷത്തിലാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ ജിഹാദികൾ ഇട്ടുതരുന്ന അപ്പക്കഷ്ണം നിന്ന് അവർ പറയുന്ന പോലെ കുറയ്ക്കുന്ന സുവിശേഷത്തിലല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത് സഹോദര. കത്തോലിക്കാ സഭയുടെ സുവിശേഷത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇവർ ആഗ്രഹിക്കുന്നത് മാത്രം പറയണം. ഇവർ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ മാത്രമേ ക്രൈസ്തവ വാർത്താ ചാനലുകൾ സപ്പോർട്ട് ചെയ്യാവൂ, ബാക്കിയുള്ളവരെ തെറി പറയണം. ഇതൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. മറ്റു രീതിയിൽ
ഈ കാസ പോലെയുള്ള സംഘടനകൾ കൃത്യമായ നിലപാടുകളോടെ എടുക്കുമ്പോൾ പലപ്പോഴും കോൺഗ്രസിൻ്റെയും ജിഹാദി പ്രീണനത്തിൻ്റെ ഭാഗമായ നിലപാടുകൾ എടുക്കുമ്പോൾ ചില കത്തോലിക്ക ചാനൽ നിലപാട്, ഈ ഗുഡ്നസ് പോലെയുള്ള ചാനലുകൾ നിലപാടെടുക്കുമ്പോൾ വിമർശിക്കും. ആ വിമർശനത്തെ മാന്യമായും നേരിടാനും മറുപടി പറയാനും തയ്യാറാകാതെ ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നുണകൾ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പിതാക്കന്മാർ പറയുന്ന ഏതെങ്കിലും ഒരു പെട്ടെന്ന് പറയുന്ന ഒരു ക്ലിപ്പിനെ എടുത്ത് വളച്ചൊടിച്ച് എൻലാർജ് ചെയ്ത് സംഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന, ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പൊളിറ്റിക്കലി പ്രവർത്തിക്കുന്ന, സാമുദായിക പ്രവർത്തിക്കുന്ന സംഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന ഇവനൊക്കെ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? നിങ്ങൾ ചിന്തിക്കുക, ഇവനൊക്കെ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ജിഹാദികളുടെ അച്ചാരമായി എന്നോടൊരാൾ പറഞ്ഞു കോൺഗ്രസിന്റെ വലിയ സപ്പോർട്ടേഴ്സാണ് ഗുഡ്നസ് ടിവിക്കാരെന്ന്. കോൺഗ്രസ്സുകാർ ഇന്ന് ആരാണ്? ജിഹാദികൾക്ക് വേണ്ടി, ജിഹാദികൾ കണ്ണുരുട്ടിയാൽ മൂത്രത്തിൽ മുള്ളുന്ന കാല് നക്കിക്കൊടുക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇന്ന് UDF ഭരിക്കുന്നത്. മുസ്ലിങ്ങളുടെ അടിമകളാണ് അവർ. അവന്മാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ ഗുഡ്നസ് ടിവിക്കാരെ നിങ്ങൾ തിരിച്ചറിയുക.
ഏതെങ്കിലും വാർത്ത കൊടുത്താൽ, വീഡിയോ ഇട്ടാൽ ഉടനെ ആ ചാനലിനെ മുസ്ലിം ജിഹാദി ചാനലാക്കുക, മെത്രാനാണെങ്കിൽ ജിഹാദി മെത്രാൻ ആക്കി സമൂഹ മാധ്യമ
ഇത് ഞങ്ങളല്ല, കത്തോലിക്ക സഭയുടെ സാമുദായിക താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യക്തമായ നിലപാടെടുത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് തനി ജിഹാദിയെ ഞാൻ ആരോപിച്ച് കറക്റ്റാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ്? കാസ, നിങ്ങൾ നുണ പറയുന്നു കാസയ്ക്കെതിരെ. കാസ എന്ത് ചെയ്തു? ബിഷപ്പുമാരെ അധിക്ഷേപിച്ചു. കാസ പാംപ്ലാനി പിതാവ് പറഞ്ഞ കാര്യങ്ങൾ 100% തെറ്റാണെന്ന് വിശ്വസിക്കുന്നവരല്ല, സഭയെ മൊത്തം തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാസയെ ടാർഗറ്റ് ചെയ്തിട്ട് കാസ നിങ്ങൾക്കെതിരെ ആരോപണം, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെയാണ്, ഫലത്തിൽ നിന്ന് വിഷത്തെ തിരിച്ചറിയാം. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ്? കത്തോലിക്ക സഭയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ? ലവ് ജിഹാദിലേക്ക് ആയിരക്കണക്കിന് കത്തോലിക്ക പെൺകുട്ടികൾ വീണു പോകുമ്പോൾ അതിനെ തടയാൻ ശ്രമിക്കുന്ന കാസയ്ക്കെതിരെയാണോ? മറ്റനേകം മാർഗങ്ങളിലൂടെ കത്തോലിക്ക സ്ഥാപനങ്ങളെ കടന്നു കയറാൻ ജിഹാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കും, സംഭാവനയിലൂടെയും പല കോടീശ്വരന്മാരുടെ സഹായത്തോടെയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ശക്തമായി സാമുദായികമായി നേരിടാൻ മറ്റ് സംഘടനകളുടെയൊക്കെ ഹിന്ദു സംഘടനകളുടെ സഹായത്തോടെ പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ സഭയുടെ ഒരു വിശ്വാസത്തെ എതിർക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യാതെ മാന്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാസയെ നിങ്ങൾ ആരോപണത്തിന് ഏതെങ്കിലും കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടതിന് അത് ജിഹാദികൾ ക്രിസ്ത്യൻ പേരിൽ വരും, ഹിന്ദുക്കൾ ക്രിസ്ത്യൻ പേരിൽ വരും, പലരും വരും, സഭാവിരുദ്ധർ നിരീശ്വരവാദികളൊക്കെ വരും. ഈ കമന്റൊക്കെ വായിച്ചിട്ട് അതൊക്കെ കാസയുടെ ഔദ്യോഗിക നിലപാടാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ജിഹാദികളുടെ ഏറ്റവും വലിയ കാലി നക്കികളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. Goodness TV എന്ന ഇവർ ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടം സോഷ്യൽ മീഡിയയിൽ ശക്തമായി ആരംഭിക്കും. കാരണം ക്രൈസ്തവ വേഷത്തിൽ വരുന്ന വിശുദ്ധയിടങ്ങൾ വസിക്കുന്ന പിശാചുക്കൾക്കെതിരെയാണ് എൻ്റെ സോഷ്യൽ മീഡിയയിലെ കൂടുതൽ ശക്തമായ പ്രവർത്തനം. അതിൽ ഏറ്റവും ശക്തമായ ഒരു ജിഹാദി ചാനലായി, അല്ലെങ്കിൽ ജിഹാദികളുടെ പിടിയിൽപ്പെട്ടു പോയ ഒരു ചാനലായി Goodness TV മാറിയെന്ന് ഇനി ആയിരം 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 തവണ നിരവധി തെളിവുകളിലൂടെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തെളിവ് വെക്കും. നിങ്ങൾ കാസയ്ക്കെതിരെ വെച്ച ഈ നുണകൾക്ക് തെളിവ് വെക്ക്. ഞാനിവിടെ നിർത്തിയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഈ Goodness TV ഇന്ന് എവിടെ എത്തിയിരിക്കുന്നുവെന്ന് നിങ്ങൾ ഒന്ന് ഗൗരവമായി ചിന്തിക്കുക. ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ ഏകപക്ഷീയമായി എടുക്കണ്ട. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കുക. ഈ കാണുന്ന ഈ വീഡിയോ ഒന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ അറിവിലുള്ള കാസ ഇങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത്രയും ഒരു ചാനൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ, അല്ലെങ്കിൽ ചാനൽ ഇതുപോലെ കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു ചാനൽ ഇതുപോലെ ഒരു സംഘടനയ്ക്കെതിരെ നുണ പറയുമ്പോൾ അവരാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും നിങ്ങൾ പരിശോധിക്കുക. ഞാൻ ഇച്ചിരി വൈകാരികമാണ് സംസാരിച്ചത്, എങ്കിൽ സാറുള്ള സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കും.